Biggboss malayalam Season7 live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ലൈവിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നു, ചില ട്വിസ്റ്റുകളും ഉണ്ടായി. ക്യാപ്റ്റൻസി നോമിനേഷനിലേക്ക് വന്ന സമയത്ത് biggboss പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഞാൻ രണ്ടുപേർക്ക് സൂപ്പർ പവർ കൊടുക്കുകയാണ്. ഒന്ന് അനീഷിന്, കാരണം ആ ഒരു സർക്കസ് ടാസ്കിലെ റിംഗ് മാസ്റ്റർ ആയിരുന്ന അനീഷ്. രണ്ട് നൂറ, ആ ഒരു നൂതില ചെരുപ്പ് ഫാക്ടറിയുടെ മുതലാളിയായിരുന്ന നൂതില. ഇവർക്ക് രണ്ടുപേർക്കും ഒരു പവർ ഉണ്ട്. ഇവർക്കിന്ന് ഓരോരുത്തരെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാം. അത് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ, അത് കൊള്ളായിരുന്നു. അപ്പോൾ അനീഷ് നോമിനേറ്റ് ചെയ്തത് റെന ഫാത്തിമയാണ്. റിംഗ് മാസ്റ്റർ ആയിരുന്ന അനീഷിന് തൻ്റെ ടീമിൽ ഏറ്റവും നന്നായിട്ട് അവസാന ദിവസം പെർഫോം ചെയ്ത് 4 ഗോൾഡ് കോയിനുകൾ വാങ്ങിയ റെന ഫാത്തിമയാണ് അടിപൊളിയായി തോന്നിയത്. സൂപ്പർ ഔട്ട്സ്റ്റാൻഡിങ് മാജിക്കൽ പെർഫോമൻസ് ആയിരുന്നു റെനയുടേത് എന്ന് പറഞ്ഞിട്ടാണ് അനീഷ് റെനയെ നോമിനേറ്റ് ചെയ്യുന്നത്. ശരിക്കും റെന അങ്ങ് ഞെട്ടിപ്പോയി കേട്ടോ, ഒട്ടും പ്രതീക്ഷിച്ചില്ല അനീഷ് റെനയുടെ പേര് പറയുന്നത്. അതാണ് അൺപ്രഡിക്റ്റബിൾ ഗെയിം. അനീഷ് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാത്ത രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്, അത് അടിപൊളിയാണ്. റെന പോലും വിചാരിച്ചില്ല, സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല അനീഷ് റെനയുടെ പേര് പറയുന്നത്. അനീഷ് ജെന്യുവിൻ ആയിട്ടുള്ള ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. അടുത്തത് നൂറയാണ്. നൂറ ആരുടെ പേര് പറയുമെന്നുള്ളത് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ നൂറ ഒണീലിന്റെ പേര് പറഞ്ഞു. ആരും പ്രതീക്ഷിച്ചില്ല. എല്ലാവരും വിചാരിച്ചു നൂറ ആദിലയുടെ പേര് പറയും, അല്ലെങ്കിൽ ബിന്നിയുടെ പേര് പറയും, അല്ലെങ്കിൽ ഷാനവാസിന്റെ പേര് പറയുന്നൊക്കെ. പക്ഷേ നൂറ അതിനെ ഗംഭീരമായിട്ടാണ് അവിടെ കളിച്ചത്. അതായത് നമ്മുടെ ഒണിയിൽ ഓൾറെഡി മാനസികമായി തകർന്നിരിക്കുന്ന ഒരാളാണ്. രണ്ടാമത് ടാസ്കിൽ കുതന്ത്രങ്ങൾ മെനഞ്ഞ് പ്ലാൻ ചെയ്ത ഒരാളാണ്. അക്ബറിന് ക്യാപ്റ്റൻ ആവാൻ പറ്റില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് ഒണിയിലിന്റെ പേര് പറഞ്ഞു. അടിപൊളിയായിരുന്നു. ബാക്കി ഹൗസ് മേറ്റ്സ് എല്ലാം കൂടെ ചേർന്ന് തെരഞ്ഞെടുത്തത് ജിഷിനെയാണ്. ജിഷിന് 6 വോട്ടുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർ 3 പേര്, ഒണിയിൽ, ജിഷിൻ, റെന ഫാത്തിമ എന്നിവരാണ് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിക്കാൻ പോകുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.